മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി Manju Pillai. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഇപ്പോൾ വളരെയധികം സുപരിചിതയായി ഒരുപോലെ സജീവമായി നിൽക്കുന്ന നടിയാണ് Manju Pillai. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണെന്നും പറഞ്ഞേ മതിയാകൂ. ഒരേ സമയം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിൽക്കുക എന്നത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷവും അതുപോലെ ഒരു വലിയ താരത്തിനേർന്ന മേന്മയും കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ Manju പിള്ളയെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ Manju പിള്ളയെ പോലെ തന്നെയാണ് Manju പിള്ളയുടെ മകൾ ദയാ സുജിത്തിനെയും. ദയയെക്കുറിച്ചും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാക്കുകൾ വളരെയധികം നല്ലത് തന്നെയാണ്. ദയയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ ചിലരിൽ വിമർശനമുണ്ടാക്കുന്നുണ്ടെങ്കിലും Manju പിള്ളയ്ക്കും സുജിത്തിനും അതിൽ യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ ദയയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെയാണ്. ഇപ്പോൾ Manju പിള്ളയുടെ പിറന്നാൾ ആശ ആഘോഷിക്കാനായി ദയ അമ്മയും കൂട്ടി ദുബായിലെത്തിയിരിക്കുകയാണ്. അവസാനം ദുബായ് മോളിൽ കറങ്ങി നടക്കുകയാണ് ഇപ്പോൾ അമ്മയും മകളും. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് വേഫിൾ ഐസ്ക്രീമും മകൾക്കിഷ്ടമുള്ള ഐസ്ക്രീമും വാങ്ങി പരസ്പരം ഡേറ്റ് നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദയാ സുജിത്തും Manju പിള്ളയും. ആ വിശേഷമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. Manju പിള്ളയ്ക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ Manju Pillai തുറന്നു പറഞ്ഞിട്ടുണ്ട്. Manju പിള്ളയ്ക്കും ദയയ്ക്കും പങ്കുവയ്ക്കാനുള്ളതെല്ലാം ഇവർ പങ്കുവച്ചും കഴിഞ്ഞു. ഭർത്താവ് sujith വാസുദേവനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. Manju പിള്ളയുടെ മുഖം മലയാളികൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കൽപ്പന പോലെ തന്നെ ഹാസ്യം കൈകാര്യം ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ മഞ്ജുവിനോട് വീട്ടിലെ ഒരു അംഗത്തോട് പോലുള്ള സ്നേഹമാണ് മലയാളികൾക്ക്. മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിലാണ് ഇപ്പോൾ Manju Pillai കൂടുതലായും തിളങ്ങുന്നത്. കോമഡി കഥാപാത്രങ്ങളുമായി മിനി ബിഗ് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന Manju പിള്ളയുടെ കരിയറിലെ വലിയൊരു മാറ്റം കൊണ്ടുവന്ന ഹോം എന്ന സിനിമ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമാണ്. കുട്ടിയമ്മയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ച ശേഷം മഞ്ജുവിൻ്റെ അഭിനയ പാടവം മറ്റൊരു തലത്തിലേക്കാണ് എത്തിയത്. കുട്ടിയമ്മയ്ക്ക് വലിയ സ്വീകാര്യത തന്നെയാണ് മലയാളികൾ നൽകിയത്. പക്ഷേ മഞ്ജുവിന് തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എന്തു പറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അഭിനേത്രിയായി മാത്രമല്ല റിയാലിറ്റി ഷോ മെൻറ്ററായും Manju Pillai മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഛായാഗ്രഹൻ sujith വാസുദേവാണ് Manju പിള്ളയുടെ ഭർത്താവ്. ഇരുവർക്കും ദയ എന്നൊരു മകൾ കൂടിയുണ്ട്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ അടക്കം ഛായാഗ്രഹനാണ് സുജിത്ത്. അതുകൊണ്ട് തന്നെ സുജിത്ത് പറയുന്ന വാക്കുകൾ ഈ ഇടയ്ക്ക് പോലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. സുജിത്തും Manju പിള്ളയും ഒരുമിച്ചെത്തുന്ന അഭിമുഖങ്ങൾക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. Manju വിവാഹമോചിതരായെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയായിരുന്നു സുജിത്ത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മഞ്ജുവും സുജിത്തും മാറിയാണ് താമസിക്കുന്നതെന്നും ഫോട്ടോയിലും വീഡിയോയിലും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല എന്നും പറഞ്ഞതോടെയാണ് സുജിത്ത് ഈ സത്യങ്ങളൊക്കെ തന്നെയും തുറന്നു പറയുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഇവരുടെ കാര്യത്തിലും ഇവരുടെ ദാമ്പത്യത്തെക്കുറിച്ച് അറിയാനും ഇഷ്ടം തുടങ്ങി. എന്താണ് ഇവരുടെ ദാമ്പത്യത്തിൻ്റെ പ്രശ്നമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ പരസ്പരം രണ്ടുപേരും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടില്ല. അതാണ് sujith വാസുദേവൻ്റെയും Manju പിള്ളയുടെയും ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് പറയുന്നത്. അതാണ് പ്രേക്ഷകർ കൈയടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ്.
അതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതെന്ന് അവർ വീണ്ടും പറയുന്നു. Manju പിള്ളയും സുജിത്തും തമ്മിലുള്ള ഇഷ്ടം തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നും അതാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.